അപ്പൊ അധികാര കേന്ദ്രത്തിൽ ചിലരുണ്ടായാൽ മാത്രമേ ചില വിഭാഗങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം കിട്ടൂ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലൈഫ് വീട് അടുത്ത മാസത്തോടെ അഞ്ചു ലക്ഷം വീടാണ് പൂർത്തിയാകാൻ പോകുന്നത്. ആ അഞ്ചു ലക്ഷം വീട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കാണ് ലഭിക്കുന്നത്. ആ പാവപ്പെട്ട ജനങ്ങളിൽ എല്ലാവരുമുണ്ട്. ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഏതെല്ലാം വിഭാഗമുണ്ട് ആ വിഭാഗമൊക്കെ ഉണ്ട്. എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ ജാതിക്കാരുമുണ്ട്. അഞ്ചു ലക്ഷം വീട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷത്തിലധികം വീടുകൾ സ്വാഭാവികമായും ജനസംഖ്യാനുപാതികമായി മുസ്ലിം ജനവിഭാഗങ്ങൾക്കും പോകും, പാവപ്പെട്ട മുസ്ലിമിന് ലഭിക്കും. ഇതല്ലേ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുക? അറുപത് ലക്ഷം ആളുകൾക്ക് രണ്ടായിരം രൂപ പെൻഷൻ കിട്ടുന്നു. അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതേതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമാണോ? എല്ലാ വിഭാഗത്തിനുമല്ലേ? ജനസംഖ്യാനുപാതികമായി എത്ര കുറഞ്ഞാലും പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതൽ നമ്മുടെ മുസ്ലിം ജനവിഭാഗത്തിനും കിട്ടുന്നുണ്ടാവൂലേ? ഇതല്ലേ എല്ലാ കാര്യത്തിലും കാണാൻ കഴിയുക? ഇവിടെ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ വിവിധ തരത്തിൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അത്തരം പ്രശ്നങ്ങളിലും വലിയ തോതിൽ കുറവ് വരുന്നില്ലേ? ഇവിടെ ചില കാലങ്ങളിൽ ചില അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണയുണ്ട് എന്ന ധാരണയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങളില്ലേ? അതിന്റെ ഭാഗമായി ചില പ്രത്യേക വിഭാഗങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? വർഗീയതയുടെ പേരിലല്ല, സംഘടനാപരമായ ഭിന്നതയുടെ പേരിൽ, ആശയപരമായ ഭിന്നതയുടെ പേരിൽ. അത് ഒരേ മതവിശ്വാസികളാകാം. അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒട്ടേറെ അനുഭവങ്ങളില്ലേ? അത്തരം തർക്കങ്ങളുടെ, അത്തരത്തിലുള്ള സംഘർഷങ്ങളുടെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ട അനുഭവങ്ങളില്ലേ? താനൂരിലുണ്ടായിട്ടില്ലേ? പാണ്ടിക്കാട് ആമക്കാരുണ്ടായിട്ടില്ലേ? മഞ്ചേരി എളങ്കൂറിലുണ്ടായിട്ടില്ലേ? കേരളത്തെ ആകെ വല്ലാതെ വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നല്ലോ മണ്ണാർക്കാട് സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയും അതിലെ രണ്ടുപേർ കൊല ചെയ്യപ്പെടുകയും ചെയ്ത സംഭവം. എത്ര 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 സംഭവങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള സംഘർഷങ്ങൾ. അധികാരത്തിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കന്നേരം പ്രശ്നമായിരുന്നില്ല. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ ഞങ്ങൾ അന്ന് തയ്യാറായിരുന്നു ഓരോ ഘട്ടത്തിലും. നിങ്ങളത് ഓർക്കുന്നുണ്ടാവും. എന്നാൽ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായി ഇത്തരം അഭിപ്രായ ഭിന്നതകളാകെ തീർന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ രീതിയിൽ സംഘർഷങ്ങളുണ്ടോ? വലിയ കുറവ് വന്നില്ലേ? എന്തുകൊണ്ടാണത്? ആരെയും തെറ്റ് ചെയ്തവരെ ആരെയും സംരക്ഷിക്കില്ല എന്ന പൊതുവായ നിലപാട് വന്നു. അതാണ് പ്രത്യേകത. എന്തും ചെയ്യാം, ഞങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന ബോധം ഇന്ന് ആർക്കും വെച്ചിരിക്കാൻ കഴിയില്ല. കാര്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കപ്പെടും. പോലീസ് നടപടികൾ വരുമ്പോൾ നിഷ്പക്ഷമായി തന്നെ കാര്യങ്ങൾ നിർവഹിക്കുമെന്നത് ഉറപ്പുണ്ടാക്കുന്നു. സ്വാഭാവികമായി അതിന്റെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള ഇത്തരം സംഘർഷങ്ങൾ, ആക്രമണങ്ങൾ കുറഞ്ഞിരിക്കുന്നു. കൊലപാതകം എന്നത് തീരെ എടുത്തുപോയിരിക്കുന്നു. ഇതല്ലേ വസ്തുത? ഇതെല്ലാം നാടിന്റെ അനുഭവ സാക്ഷ്യമല്ലേ? അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് നാം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഈ കാലത്ത് അത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാനാകുമോ എന്ന് ചില നിഗൂഢ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്.
മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത്. നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക, വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം. അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനെതിരായി ചെറുത്തു നിൽക്കാൻ, പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം. അതിന് കാപട്യ
സതീശൻ എന്നു മുതലാണ് ഈ ആർ എസ് എസിനെ പറ്റിയിട്ട് ഈ അയിത്തം തോന്നി തുടങ്ങിയത് എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ആറിൽ പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ സതീശൻ പരിപാടിയിൽ പങ്കെടുത്ത് ഗുരുജി ഗോൾവാൾക്കറുടെ പടത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്ന ചിത്രം, ആ ചിത്രത്തിൽ വന്ന വി ഡി സതീശൻ തന്നെയല്ലേ ഈ വി ഡി സതീശൻ? അതിന് വേറെ വി ഡി സതീശനായിരുന്നു എന്ന് എനിക്കറിയില്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ തൃശ്ശൂരിൽ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തതും ഇതേ വി ഡി സതീശനല്ലേ? അപ്പൊ ഈ ചിത്രങ്ങളൊക്കെ പൊതുമധ്യത്തിലുണ്ട്. അന്നൊന്നും ആർ എസ് എസിനെ കുറിച്ച് സതീശൻ അയിത്തം ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ പുതിയ അയിത്തം എന്നു മുതൽ തുടങ്ങിയതാണെന്ന് എനിക്കറിയില്ല.
ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല. ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ല പോലെ അറിയാം. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും. അവർ സുന്നത്ത് വൽ ജമാഅത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനയ്ക്ക് മാത്രമാണ് അധികാരമുള്ളത്. അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത്.